ക്രിസ്തുമസ് ദിനാഘോഷങ്ങൾക്ക് ഇനി ദിവസങ്ങൾ മാത്രം. ഉണ്ണിയേശുവിന്റെ പുൽക്കൂട് മുതൽ എല്ലാം ഇന്ന് റെഡിമെയ്ഡ് കാലം. അതുകൊണ്ട് തന്നെ പരീക്ഷാ ദിനങ്ങളാണെങ്കിലും വിപണിയിലെ തിരക്ക് ഇന്നും സജീവമാണ്. ഇത് മാഹിയിലെ ഒരു ക്രിസ്തുമസ് വിപണി കാഴ്ച. ഡിസംബർ മാസം ആരംഭത്തോടെ തന്നെ ക്രിസ്തുമസ് വിപണി ഇവിടെ സജീവമായി ഉണർന്നിരുന്നു. നേരത്തെ തന്നെ നക്ഷത്ര വിളക്കുകളും അലങ്കാരങ്ങളും പുൽക്കൂട് ഒരുക്കാനുള്ള സാധനങ്ങളുമെല്ലാം വാങ്ങാൻ കടകളിൽ തിരക്ക് തന്നെയായിരുന്നു. അലങ്കാര ലൈറ്റുകൾ, ക്രിസ്തുമസ് പാപ്പാത്തൊപ്പികൾ, LED സ്റ്റാറുകൾ, പേപ്പർ നക്ഷത്രങ്ങൾ, ക്രിസ്തുമസ് ട്രീ, കണ്ണടകൾ, ഗിഫ്റ്റുകൾ തുടങ്ങി ആഘോഷത്തിന് ഏറെ നിറപ്പകിട്ടേകാൻ വിപണിയിലെത്തിയിരിക്കുന്ന സാധനങ്ങൾ പറഞ്ഞാൽ തീരില്ല. എങ്കിലും ഈ വർഷം വിപണിയിലെത്തിയിരിക്കുന്ന കന്നി താരങ്ങൾ ഇവരൊക്കെയാണെന്നാണ് ഈ പാപ്പാസ് കച്ചവടക്കാരൻ പറയുന്നത്. ക്രിസ്മസ് അടുക്കുന്തോറും രാത്രികാലങ്ങളിൽ നഗരം ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന കാഴ്ചയും കാണാം. അങ്ങനെ രാവും പകലും നഗരം ക്രിസ്തുമസ് ആഘോഷത്തെ വരവേൽക്കാനുള്ള മുന്നൊരുക്കങ്ങളാൽ സജീവമാണ്.